ചങ്കുകളെ, കാഴ്ചകൾ കൊണ്ട് വ്യത്യസ്തമാണ് മുംബൈയുടെ തെരുവുകൾ. ജീവിതം കൊണ്ടും വ്യത്യസ്തമാണ്. അങ്ങനെ ഞാൻ കണ്ടതാണ് ഇന്ന് ഈ ജീവിതം. ഇതെൻ്റെ ആദ്യത്തെ കാഴ്ചയൊന്നല്ല. മുംബൈ നഗരത്തിൽ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയാണ്. അവൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ ആയിരിക്കാം ഈ അഭ്യാസം കാണിക്കുന്നത്. അവൾ മറക്കുന്നത് അവളുടെ സ്വന്തം ജീവനും ജീവിതമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ചുരുക്കി പറഞ്ഞാൽ ഒരു ഞാണിന്മേൽ കളി. കണ്ടു നിന്ന് എനിക്ക് ഭയമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്കും ഉണ്ടാവും. കാരണം മറ്റൊന്നുമല്ല, അവളുടെ പ്രായമാണ്. കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നത് മുഴുവനും അവളുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളാണ്. ഈ പ്രായത്തിൽ അവൾ കളിച്ചും പഠിച്ചും നടക്കേണ്ടതാണ്. ഭയമില്ലാതെ, കാഴ്ചക്കാരുണ്ടോ നോക്കാതെ, താഴത്തൂടെ വാഹനങ്ങൾ പോകുന്നുണ്ടോ നോക്കാതെ അവൾ അവളുടെ അഭ്യാസം തുടർന്നുകൊണ്ടേയിരുന്നു. ഇത്രത്തോളം ധൈര്യത്തോടു കൂടി ഇതെല്ലാം അവൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവളുടെ എത്ര പ്രായത്തിൽ അവൾ ഇതെല്ലാം പഠിച്ചെടുത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അവളുടെ അടുത്ത് ചെന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോഴും ഒരു ഭയവുമില്ലാതെ അവൾ പ്രകടനം നടത്തിക്കൊണ്ടേയിരുന്നു. ഒരു നിമിഷം പേടിച്ചു പോയത് ഞാൻ മാത്രമാണ്. കാരണം അവളുടെ പ്രായം തന്നെയാണ്. പിന്നെ വെറും ഒരു ഞാണിലുള്ള കളിയും. ചേട്ടനാണെന്ന് തോന്നിക്കുന്ന ഒരാൾ സഹായത്തിനായി അവളുടെ കൂടെയുണ്ട്. അവളുടെ പ്രകടനങ്ങൾ അവൾ വ്യത്യസ്തമാക്കിക്കൊണ്ടേയിരുന്നു. ഉച്ചനേരമായതുകൊണ്ട് തന്നെ അധികം കാഴ്ചക്കാരില്ല. വഴിയിലൂടെ പോകുന്ന ആളുകളല്ലാതെ നിന്ന് കാണാൻ ഒരുപാട് ആളുകളൊന്നുമില്ല. കൊച്ചു കുട്ടികളാണ് അവളുടെ കാഴ്ചകൾ കൂടുതലും കണ്ടുകൊണ്ടിരുന്നത്. പറഞ്ഞു വന്നാൽ അവളുടെ പ്രായത്തിലുള്ള ആളുകൾ. സമയം ഇത്രയായിട്ടും പറയത്തക്ക വലിയ വരുമാനമൊന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. ആദ്യത്തെ പ്രകടനം കഴിഞ്ഞ് അവൾ ക്ഷീണിച്ചിരിപ്പാണ്. അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് ഞാൻ ചോദിച്ചു. അവൾക്ക് വേണമെന്ന് പറഞ്ഞ സ്പ്രൈറ്റ് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അവളുടെ മുഖത്ത് ഞാനൊരു സന്തോഷം കണ്ടു. അവൾ ഒരിക്കലെങ്കിലും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കും എന്ന് വിചാരിച്ചാണ് ഞാനിത് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തത്. ഇതുപോലെയുള്ള വ്യത്യസ്തമായ കാഴ്ചകളും ജീവിതങ്ങളും തേടി മുംബൈയിലൂടെ എൻ്റെ യാത്ര തുടരുകയാണ്.